എൻ്റെ പേര് മിനി സന്തോഷ് മംഗലാപുരം ബെൽത്തങ്കടി രൂപത സെൻറ് തോമസ് ഫൊറോന ചർച്ച് ഉദനയിൽ നിന്നാണ് ഞാൻ വരുന്നത് ഞാനിവിടെ വന്ന് രണ്ടായിരത്തി ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപതാം തീയതി വന്ന് ഉടമ്പടി എടുത്തു കൃപാസനത്തിനെക്കുറിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലാണ് ഞാൻ അറിഞ്ഞത് എനിക്ക് ഞാനിവിടെ വന്നത് ഏറ്റവും ഇനി എനിക്ക് രോഗാവസ്ഥ ഭയങ്കര രോഗമായിരുന്നു രോഗമെന്ന് പറഞ്ഞാൽ ഞാൻ ഡിഫൻസിലാണ് സർവീസ് ചെയ്തത് അങ്ങനെ എനിക്ക് വയ്യാത്ത അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സർവീസ് കംപ്ലീറ്റ് ട്വൻറ്റി ഇയേഴ്സ് ആയപ്പോളേ ഞാൻ എഴുതി വി ആർ എസ് പോന്നു ഞാൻ ഡ്യൂട്ടി സ്ഥലത്ത് വെച്ച് ഞാനൊന്ന് വീണായിരുന്നു അങ്ങനെ എൻ്റെ ഡിസ്ക്കിന് രണ്ട് എടുത്ത് ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു പതിനെട്ട് വർഷമായിരുന്നു എനിക്ക് മുട്ടുകുത്തി ഒരു സ്രർവസ്നായയോ ഒരു നന്മ നിറഞ്ഞയോ ചൊല്ലാൻ പറ്റത്തില്ലായിരുന്നു ഞാനിവിടെ ഉടമ്പടി എടുത്തതിൻ്റെ ശേഷം എനിക്കിന്ന് ഒരു കൊന്ത കംപ്ലീറ്റ് ഞാൻ മുട്ടുകുത്തി ചൊല്ലുന്നുണ്ട് അതേപോലെ തന്നെ എൻ്റെ മുട്ടിന് തേമാനമായിരുന്നു ഡോക്ടർമാർ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഇത് അമ്പത്തിനാല് വർഷത്തെ തേമാനമുണ്ട് ഇത് സുഖപ്പെടുത്തില്ല എന്ന് പറഞ്ഞു ഞാനിവിടെ വന്ന് നേർച്ച വസ്തു തൂക്കുമായിരുന്നു ആദ്യ ആദ്യം എനിക്ക് ഉടമ്പടി പ്രാർത്ഥനയോ പ്രതിശ്ചിര പ്രാർത്ഥനയോ മുട്ടുകുത്തി ചൊല്ലാൻ പറ്റത്തില്ലായിരുന്നു ഞാൻ അമ്മയോട് കരഞ്ഞു പ്രാർത്ഥിച്ച് അമ്മയുടെ അടുത്ത് ഞാൻ മുട്ടുകൂത്തി നിന്ന് പ്രാർത്ഥിക്കണം അങ്ങനെ എനിക്ക് മുട്ടു ഇന്ന് ഞാൻ മുട്ടു തന്നെ എനിക്ക് പ്രാർത്ഥിക്കുന്നത് പൂർണ്ണ സൗഖ്യം കിട്ടി അതേപോലെ തന്നെ അലർജി രോഗം ഉണ്ടായിരുന്നു പതിനാറ് വർഷമായി അലർജി എൻ്റെ കല്യാണം കഴിഞ്ഞ എൻ്റെ ആ മാസം തൊട്ടുള്ള അലർജി അലർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്തിയെടുത്തിട്ട് മാന്തുമായിരുന്നു ചൊറുകുമായിരുന്നു അതേപോലുള്ള അലർജിയായിരുന്നു ചോര വരും പിന്നെയും മാറും അങ്ങനെ അത് മാറി പൂർണ്ണമായിട്ട് മാറിക്കിട്ടി പിന്നെ എൻ്റെ ഒരു ഇടത്ത് വശത്തെ സൈഡ് ഫുള്ള് പിന്നെ ന്യൂറോയുടെ പ്രോബ്ലം ആ ന്യൂറോയ്ക്ക് ബ്ലരമിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ കുറവായിട്ട് എൻ്റെ കൈകൊണ്ട് ഇടത്ത് കൈകൊണ്ട് ഒരു ഗ്ലാസ് ചായ പോലും എടുത്ത് കുടിക്കാൻ വയ്യായിരുന്നു അതും സൗഖ്യപ്പെടുത്തിയിട്ടുണ്ട് അമ്മ അതേപോലെ തന്നെ ഞാൻ ഭയങ്കരമായിട്ട് ദേഷ്യം എനിക്ക് ഭയങ്കര മുങ്കോപമായിരുന്നു ആ മുങ്കോപം പൂർണ്ണമായിട്ട് മാറ്റി തന്ന അമ്മ അതേപോലെ തന്നെ എനിക്കിപ്പോൾ മുങ്കോ ദേഷ്യം മക്കളെന്തെങ്കിലും ദേഷ്യപ്പെട്ടാലും വഴക്കൂടിയാലും ഒന്നും എനിക്ക് ദേഷ്യം വരുന്നില്ല അതേപോലെ ഞാൻ ചീത്ത് പറയുമായിരുന്നു അതും പൂർണ്ണമായിട്ട് എന്നെ നാക്കി നെടുത്ത് മാറ്റി അമ്മ അതേപോലെ തന്നെ രണ്ടാമത്തെ നിയോഗ എൻ്റെ മോളുടെ മോള് പത്താം ക്ലാസ്സിലായിരുന്നു മോൾക്ക് പഠി പഠിക്കുക അവള് പക്ഷെ മറവിയ അങ്ങനെ അവൾക്ക് മാത്സും ഫിസിക്സും കെമിസ്ട്രിയും ഹിന്ദിയും ഭയങ്കര കഷ്ടമായിരുന്നു അങ്ങനെ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ മോൾ എന്നോട് പറഞ്ഞു അമ്മ എനിക്ക് ഡിസ്റ്റൻഷൻ കൂടെ മാർക്ക് വേണം അപ്പോൾ ഞാൻ ചോദിച്ചു ഡിസ്റ്റൻഷൻ എത്ര വേണം അപ്പോൾ അവൾ പറഞ്ഞു അഞ്ഞൂറ്റി അമ്പത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് മാർക്ക് അപ്പോൾ അവൾ പറഞ്ഞു അന്നാൽ ഞാൻ പറഞ്ഞു അഞ്ഞൂറ്റി മുപ്പത്തി ആറ് മാർക്ക് ഇട്ട് നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് റിസൾട്ടിൻ്റെ തലേദിവസം ഞാൻ എനിക്ക് ഉറക്കം വന്നില്ല അപ്പോൾ രാത്രി ഇരുന്ന് പന്ത്രണ്ട് മണി രാത്രിക്കിരുന്ന് പ്രാർത്ഥിക്കുക പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ഒരു സാരി ചുഴലിക്കാറ്റ് പോലെ ആകാശത്തിലോട്ട് ചുരുണ്ടു പോകുന്നു ചുരുണ്ടല്ല ഒരു ചുഴലിക്കാറ്റ് എങ്ങനെ മുകളിലോട്ട് പോകുന്നു അതേപോലെ അതിൽ സ്വർണ്ണമൊത്തുകൾ അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞ് അമ്മേ എൻ്റെ കുഞ്ഞിന് ഇത്രയും മാർക്ക് കിട്ടുക ഞങ്ങളെന്ത് യോഗ്യതയുള്ളവരാ എന്ന് പറഞ്ഞ് അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അതേപോലെ തന്നെ രാവിലെ തൊട്ട് മോളും പുതിയ നിയമത്തിൻ്റെ പുസ്തകം അവൾ ബൈബിളൊന്നും വായിക്കാൻ വായിക്കത്തില്ല അവൾക്കും എന്നെ തന്നെ ഭയങ്കര ദേഷ്യമായിരുന്നു അവൾ എന്നോട് വഴക്കൂടും അങ്ങനെയൊക്കെ ആയിരുന്നു അതെല്ലാം മാറിക്കിട്ടി പിറ്റേ ദിവസം മോള് പുതിയ നിയമത്തിന് ഫുള്ള് രാവിലെ തൊട്ട് റിസൾട്ട് മൂന്ന് മണിക്കാണ് അതുവരെ അവൾ ആ പുതിയ നിയമം ഫുള്ള് കംപ്ലീറ്റ് വായിച്ച് തീർത്ത് വായിച്ചല്ല അവൾ പഠിച്ചു തീർത്ത് അപ്പോൾ എനിക്ക് ഞാനിരുന്ന് എൻ്റെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നോട് ആരോ വന്ന് പറയുന്ന പോലെ തോന്നി എനിക്ക് എണീച്ച് അലമാരിക്കകത്തൊരു തിരി കുടുംബത്തിൻ്റെ ഒരു ഫോട്ടോ ഒരുപ്പുണ്ട അവിടെ ഒരു തിരി കത്തിച്ചേച്ച് പ്രാർത്ഥിക്കാം ഞാൻ വേഗം പോയി തിരി എടുത്തുകൊണ്ട് വന്ന് കത്തിച്ച് കത്തിച്ച് ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പം ആ അലമാരി എനിക്കൊരാകാശം നീല ആകാശം പോലെയാണ് കണ്ടത് അതിനകത്ത് അമ്മ സിൽവർ കളറുള്ള അമ്മയുടെ അതേ കളറുള്ള ഒരു ഒരു മാലാഗിയല്ല ഒരു കോടി മാലാഖമാര് അവിടെ നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടു അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ ഞാൻ നന്ദി പറയുന്നു ഞാൻ ഇത്രയും മാത്രം എൻ്റെ കുഞ്ഞിന് മാർക്ക് കിട്ടാൻ ഞാൻ എന്താണ് യോഗ്യത എൻ്റെ കുഞ്ഞിന് കുഞ്ഞിനെന്തൊരു യോഗ്യതയുണ്ട് അവൾക്കൊരു ആ നാനൂറ്റി മുപ്പത് മാർക്ക് പോലും കിട്ടാൻ യോഗ്യതയില്ലാത്ത കുഞ്ഞാണ് എല്ലാമായിട്ട് പല വട്ടം പേരൻസ് മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ ഞാൻ കരഞ്ഞോണ്ട് തിരിച്ചു പോരാറുണ്ട് ആ ഇത്രയും ഉയർത്തി തന്ന എന്നിട്ട് മാർക്കൊക്കെ തന്ന് അന്നത്തെ റിസൾട്ട് മൂന്ന് മണിക്ക് റിസൾട്ട് കിട്ടിയത് അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് മാർക്ക് തന്ന് എൻ്റെ അമ്മയും എൻ്റെ തിരുകുമാരനും അനുഗ്രഹിച്ചു അതേപോലെ ഞാൻ റിസൾട്ട് എക്സാം എഴുതാൻ നേരത്ത് അവളോട് അവൾ പറഞ്ഞു അമ്മ എനിക്ക് എഴുതിയത് എന്താണെന്ന് അറിയത്തില്ല ഞാൻ ചിരിച്ച് മോക്കട പരീക്ഷ എഴുതിയത് അമ്മയാണല്ലോ അപ്പോൾ അമ്മയോട് ഞാൻ നേരത്തെ പറഞ്ഞ അമ്മേ അമ്മ കൂടെ പോയി അമ്മയുടെ മടിയിലിരുത്തി എഴുതണം അപ്പോൾ എഴുതാൻ നേരത്ത് എൻ്റെ ഈശോ അവക്കടെ കയ്യെ പിടിച്ചെഴുതണം ഞാൻ മോളോട് പറഞ്ഞു മോളെ നീ പേപ്പർ എഴുതിയതിന് ശേഷം ടീച്ചർമാർക്കല്ല കൊടുക്കുന്നത് അത് ഈശോയ്ക്കാണ് കൊടുക്കേണ്ടതെന്ന് ഈ പറഞ്ഞിട്ട് കൊടുക്കണം ഇതെൻ്റെ ടീച്ചറല്ല ഇത് ഈശോയാണ് എന്ന് അത് കറക്ഷൻ ചെയ്യുന്ന ആയിരിക്കും എന്ന് പറഞ്ഞു ശരിക്കും പറഞ്ഞു എനിക്ക് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് അങ്ങനെ തന്നെ തോന്നി ഈശോയായിരുന്നു റിസൾട്ട് തന്നത് അമ്മയാണ് എഴുതിച്ചത് എന്ന് ഞാൻ ആ അമ്മയ്ക്കും ഈശോയ്ക്കും കൊടാനും കൂടി നന്ദി പറയുന്നു അതേപോലെ തന്നെ മൂന്നാമത്തെ സാക്ഷ്യം എൻ്റെ ഭർത്താവിൻ്റേതാണ് ഭർത്താവിന് ആർമിയിലായിരുന്നു ഹസ്ബൻഡിൻ്റെ പത്ത് വർഷമായിട്ട് നടുവേദനയായിരുന്നു അങ്ങനെ വിശ്വാസമൊന്നുമില്ല വലിയ വിശ്വാസമില്ല പ്രാർത്ഥിക്കും പശുദ്ധ അമ്മേനെ കൊന്ത കൊന്ത ഒറ്റയ്ക്കിരുന്ന് ചൊല്ലത്തില്ല പക്ഷെ പ്രാർത്ഥിക്കും പക്ഷെ പുള്ളി പുള്ളി ഓരോ ദിവസം ഇരുന്നിട്ട് എന്നോട് പറഞ്ഞു നീ ഇത്രയും മാത്രം പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ എൻ്റെ നടുവേദന മുട്ടുവേദന എല്ലാം ഉണ്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു അങ്ങനെ ഞാനൊരു ദിവസം പ്രാർത്ഥിച്ച് അപ്പോൾ പുള്ളിക്ക് തമ്പാക്കു തിന്നുന്നൊരസുഖ ഒരു ഭയങ്കര ഇതാണായിരുന്നു ഭയങ്കര എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല അപ്പോൾ ഞാൻ ഒരു ദിവസം രാത്രി ഉടമ്പടി പ്രാർത്ഥനയല്ലേ ചേച്ചി നേരച്ച ഉപ്പ് എടുത്തുകൊണ്ട് പോയി ചേട്ടൻ ലീവിന് വന്നിട്ടുണ്ടാകുന്ന അന്ന് ഞാൻ ആവി തൊട്ടേച്ച് തൊട്ടൊന്നുമില്ല അതങ്ങ് അമക്കി വെച്ചേച്ചു പറഞ്ഞു ഇനി നാളെ തൊട്ട് ഇത് തൊടത്തില്ല എന്ന് പറഞ്ഞു പിറ്റേ ദിവസം തൊട്ട് അത് പോക്കറ്റിൽ വെച്ചുകൊണ്ട് പോ നടക്കുന്നുണ്ട് പക്ഷെ തൊടുന്നില്ല അതേപോലെ തന്നെ അതേപോലെ തന്നെ ചേട്ടൻ ഞാൻ അതിന് മുന്നേ രണ്ട് മൂന്ന് തീർത്ത് അമ്മേനെ കണ്ടായിരുന്നു അപ്പോൾ ഇതൊക്കെ ചേട്ടനോട് പറയുമ്പം ചേട്ടന് വലിയ ഒരു ഒരുമാതിരി ചിരിക്കുമായിരുന്നു അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ ഇനിയും എൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുമ്പം എൻ്റെ ചേട്ടനുള്ള സമയത്ത് മാത്രമേ വരാവുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ അമ്മ ഒരു ദിവസം ജൂ ജൂൺ മാസത്തിൽ ഏപ്രിൽ ജൂൺ മാസത്തിൽ അമ്മ ഏഴാം തീയതി അതും ഏഴാം തീയതിയാണ് അമ്മ വന്നത് അമ്മ വന്നു അപ്പോൾ ഞാൻ നിങ്ങൾ ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നു അപ്പോൾ ക എല്ലാ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ചേട്ടൻ പെട്ടെന്ന് തന്നോട് പറഞ്ഞ് ഞാൻ കടക്കുകയെന്ന് പറഞ്ഞു ഉറക്കം വരുന്നു ഉറങ്ങുന്നു പറഞ്ഞു ഞങ്ങൾ പതിനൊന്നര വരെ ഇരുന്ന് ഒരേ കാര്യം പറഞ്ഞു അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ചേട്ടൻ തിരിഞ്ഞ് കിടന്നു ഞാൻ നേരെ തന്നെ കടക്കുക പട്ടി ഭയങ്കര കൊര അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ലൈറ്റ് പുറത്തെ ലൈറ്റ് ഇടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എണിക്കാൻ നോക്കുമ്പോൾ എനിക്ക് എണീക്കാൻ പറ്റുന്നു എൻ്റെ ശരീരമല്ല ഒരു പച്ച പോലെയായി പെട്ടെന്ന് ഒരു ഞാൻ ഏത് നൈറ്റി ഇട്ടോ അതേ നൈറ്റിയിലൊരു സ്ത്രീ എണീച്ച് പോയി സ്വിച്ച് ഇട്ടു സ്വിച്ച് ഇട്ട് പുറത്തെ ലൈറ്റ് എല്ലാം ഓണായി പട്ടി കുറെ കുറ നിന്ന് പെട്ടെന്ന് ഞാൻ എൻ്റെ അപ്പം എനിക്ക് കൈയൊന്നും മൂവ്മെൻ്റ് ഇല്ല എൻ്റെ ഫുൾ ശരീരം എനിക്ക് കണ്ണ് കണ്ണ് കാണുന്നുണ്ട് പക്ഷേ വേറൊന്നും മൂവ്മെൻ്റ് ആവുന്നില്ല അങ്ങനെ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പം കൃപാസനത്തിലെ അമ്മ എൻ്റെ അടുത്ത് വന്നേച്ച് ഇങ്ങനെ നിൽക്കുന്നു അമ്മയുടെ കണ്ണീന്ന് ഒരു ഒരു സൂര്യ സൂര്യൻ എന്ന് പറയുക സൂര്യൻ്റെ പ്രകാശം അമ്മയുടെ കണ്ണീന്ന് എൻ്റെ മുഖത്തോട്ട് അടിച്ച് അതടിച്ചിട്ട് എന്നോട് ഇങ്ങനെ പറയുന്നോലും തോന്നി മകളെ നീ ശുതിക്ക് നിൻ്റെ നിയോഗങ്ങൾ പറഞ്ഞ് ശുദിക്കാൻ പറഞ്ഞു ഞാൻ നിയോഗങ്ങൾ പറയാൻ പറ്റുന്നില്ല ഞാൻ ഉള്ളിൽ ഉള്ളു മനസ്സും കൊണ്ട് പറഞ്ഞ് ശുദിച്ചു ശുതിച്ചപ്പോൾ എൻ്റെ കണ്ണീന്ന് കണ്ണുനീര് തിളയ്ക്കുന്ന ഇങ്ങനെ തിളച്ചുകൊണ്ട് കിടക്കുക അത് കുറേ നേരം കഴിഞ്ഞ് അപ്പോൾ ഞാൻ എൻ്റെ നിയോഗങ്ങളെല്ലാം പറഞ്ഞു ആയില്ലോ എല്ലാ കാര്യങ്ങളും പറഞ്ഞു പെട്ടെന്ന് ഈ എന്ന് പറഞ്ഞു അങ്ങനെ ചാടി എണീച്ച് അപ്പോൾ പിന്നെ അമ്മേനെ കണ്ടില്ല അപ്പോൾ എൻ്റെ ചേട്ടനെ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എണീപ്പിക്കണമെങ്കിൽ നമ്മൾ തല്ലി എണിപ്പിച്ചാൽ എണിക്കുകയല്ല ചേട്ടനെ ഞാൻ പറഞ്ഞു ഇതാ അമ്മ വന്നു നമുക്ക് സ്തുതിക്കാന്ന് പറഞ്ഞു ചേട്ടൻ ചാടി എൻ്റെ കയ്യെ പിടിച്ച് കൈ കോർത്ത് ഞങ്ങൾ രണ്ടുപേരും സ്തുതിച്ചു പിന്നീട് ചേട്ടൻ പറഞ്ഞ് ഞാൻ ഉറങ്ങുവാണെന്ന് പറഞ്ഞു ആ കടന്നു ഞാൻ കൊന്ത് ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി പിന്നെ കടന്നു അതേപോലെ തന്നെ എൻ്റെ മോന് കഴുത്ത് വരഞ്ഞുണ്ട് അപ്പോൾ ഈ കഴുത്തിൻ്റെ കരണഞ്ഞരമ്പിൻ്റെ അവിടെ ആ കരണഞ്ഞരമ്പ് ഒരു ഒരു എല്ല് കഷ്ണം പോലെ ഇങ്ങനെ കട്ടിയായിട്ടിരുന്നേ അപ്പോൾ കഴിഞ്ഞ വർഷം ഗൂഗിൾ മീറ്റിൻ്റെ സമയത്ത് അച്ഛന് അച്ഛൻ്റെ ധ്യാനത്തിൻ്റെ ആ സമയത്ത് ഞാൻ എല്ലാ എല്ലാ ഇതും കൂടുമായിരുന്നു അപ്പോൾ ഈ മോനെ ഞാൻ എന്നും എൻ്റെ അടുത്ത് നിർത്തിയച്ചു ഞാൻ അതോട് തൊട്ട് പ്രാർത്ഥിക്കും ഒരു ദിവസം ഞാനിങ്ങനെ പറഞ്ഞു എൻ്റെ അമ്മ ഈ എല്ല് പോലുള്ള ആ ഞരമ്പിനെ അമ്മ പഞ്ഞുപോലെ മാറ്റിത്തരണം എന്ന് പറഞ്ഞ് എൻ്റെ പിത്യാസം തൊട്ടാ കുഞ്ഞിനാണെങ്കിൽ എഴുതാനോ രാവിലെ ഒരു അക്ഷരം എഴുതത്തോ എഴുതത്തോ ഇല്ല അവന് എഴുതാൻ പറ്റില്ല ഭയങ്കര കഴുത്തുവേനയാണ് കുഞ്ഞിരുന്ന് എഴുതാൻ പറ്റില്ല അവന് അക്ഷരങ്ങൾ അറിയില്ല ടീച്ചർമാർ വഴക്ക് വായിക്കാൻ അറിയില്ല ഇപ്പോൾ കുഞ്ഞിനെ ആ ഞരമ്പിന് വേദനയും പൂണ്ണ സൗഖ്യം കിട്ടി അതേപോലെ തന്നെ എഴുതാനും വായിക്കാൻ പഠിച്ചു എഴുതാനും ഇപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടുണ്ട് അതേപോലെ തന്നെ ചേട്ടന് പുറത്ത് പത്ത് പതിനെട്ട് വർഷത്തിൻ്റെ മേളിലായ മുഴയുണ്ടായിരുന്നു ഒരു മുഴ വലിയ മുഴയും ബാക്കിയുള്ള ഒരു അഞ്ചെട്ട് പത്തെണ്ണൂറ് ചെറിയ ചെറിയ മുഴകൾ അപ്പം ഞാൻ എന്നും ആ ലീവിന് വരുമ്പോൾ ആ തൈലം തൂക്കുമായിരുന്നു തൈലോ ഉപ്പും ചേർത്ത് തൂക്കുമായിരുന്നു അപ്പോൾ ഒരു ദിവസം ചേട്ടൻ വന്നപ്പോൾ ഞാനതിനെ തേയില തേയിലും ഉപ്പും കൂടെ ഒരുമിച്ച് ചേർത്താൽ അത് ആ മുഴയിൽ ഒരച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് പിറ്റേ മാസം ആ മുഴയ്ക്ക് അതുവരെ വേദനയില്ലായിരുന്നു ആ മുഴയ്ക്ക് വേദന പെട്ടെന്ന് വരുവേം പെട്ടെന്ന് ക്രിസ്മസിന് വന്നതിൻ്റെ ആ സമയത്ത് ലീവിന് പോയി കാണിക്കൂ ഡോക്ടറെ കാണിക്കുകയും അത് അന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്തു പിന്നെ ഞാൻ കാശുരൂപം കൊണ്ടുപോയി പ്രാർത്ഥ അവിടെ അതിന് നോർമലായി കിട്ടാനും വേറെ ഒരു കുഴപ്പമൊന്നും കൂടാതെ അങ്ങനെ എട്ടാമത്തെ റി ഒമ്പതാമത്തെ ദിവസം അത് ബയോപ്സി ടെസ്റ്റ് നോർമലായി തന്നു പുറത്ത് ഒത്തിരി മുഴകളുണ്ടായിരുന്നു അത് ചെറിയ രീതായിരുന്നു ആ മുഴയെല്ലാം ഈ പരിശുദ്ധ അമ്മ കൃപാസന അമ്മ വന്നതിൻ്റെ ശേഷം ഇതെല്ലാം മാഞ്ഞുപോയി പിന്നീട് അത് പിന്നീട് കാണാനേ കിട്ടിയിട്ടില്ല അതേപോലെ തന്നെ ചേട്ടൻ്റെ ലിഗമെൻസ് കട്ടായിട്ട് മുട്ടുവേദനയായിരുന്നു ഇരുന്ന് ഒന്ന് ഇങ്ങനെ ഇരിക്കാനോ മുട്ടു ഊത്തിയൊന്നും ഇരിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു കഴിഞ്ഞ മാസം വന്ന് ചേട്ടൻ വന്ന് കഴിഞ്ഞ മാസം ജൂലൈ മാസത്തിൽ ചേട്ടൻ വന്നപ്പം ഞാൻ എണ്ണ തൂത്തു എണ്ണ തൂത്തപ്പം തൂക്കാൻ ഞാൻ കുരിശ് വരെ കഴിഞ്ഞപ്പോൾ ഞാൻ ചെന്നപ്പം ചേട്ടൻ ചിരിച്ച് എന്നെ നോക്കി ചിരിച്ച് അപ്പം ഞാൻ മനസ്സിൽ പറഞ്ഞു കളിയാക്കിക്കോളാൻ പറഞ്ഞു അത് ഞാൻ അന്ന് തന്നെ രാത്രിയിൽ ചേട്ടൻ ഭയങ്കര വേദനിച്ച് കരയുന്ന പോലെ എൻ്റെ അടുത്തിട്ട് പറ വന്ന് പറഞ്ഞു എൻ്റെ എനിക്ക് ഭയങ്കര വേദനയാണ് നീ ഇച്ചിരി തയ്യൽ തൂക്കാൻ പറഞ്ഞു അന്ന് ഞാൻ ഞാൻ അമ്മയ്ക്ക് നന്ദി പറഞ്ഞു അമ്മ ഇത് സുഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അമ്മ മകനെ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി തൂത്തേന് ശേഷം ഇന്നുവരെയും മുട്ടുവേദനയും വന്നിട്ടില്ല നടുവേദനയും വന്നിട്ടില്ല എല്ലാ രോഗങ്ങളും സൗഖ്യപ്പെടുത്തി കഥകളടിച്ചുകൊണ്ട് നമുക്ക് കർത്താപനെ ശ്രദ്ധിക്കാം യേശുവെ സ്തോത്രം യേശുവെ നന്ദി യേശു പ്രിയമുള്ളവരെ മെനിമോൾക്ക് പഠിച്ചു മെനിമോൾക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങളാണ് വാരിക്കോര് ദൈവം കൊടുത്തിരിക്കുക നിങ്ങൾ സാക്ഷ്യം കിട്ടില്ല എന്തെല്ലാം കാര്യങ്ങളാണ് എന്തെല്ലാം കൃപകളാണ് ദൈവം കൊടുത്തത് പതിനെട്ട് വർഷമായ നടുവേദന അതെല്ലാം ഈശോ എടുത്തു മാറ്റുകയാണ് ഭർത്താവിൻ്റെ മുഴുവൻ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചപ്പോൾ സൗഖ്യപ്പെട്ടു ഇങ്ങനെ ദൈവം നിരവധിയായ അനുഗ്രഹങ്ങൾ ഇങ്ങനെ കൊടുക്കുകയാണ് പിന്നെ കുഞ്ഞിൻ്റെ പരീക്ഷാ വിജയം മാർക്കിട്ട് പ്രാർത്ഥിച്ചതെന്നാണ് അങ്ങനൊരു സാക്ഷ്യം ആദ്യമാണ് മാർക്കിട്ട് പ്രാർത്ഥിച്ചു ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ മാർക്കിട്ട് പ്രാർത്ഥിച്ചത് അതിനപ്പുറമായിട്ട് മാർക്ക് കൊടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ ദൈവം ഇങ്ങനെ അത്ഭുതകരമായിട്ട് ഇടപെടുകയാണ് ഇനി പ്രത്യക്ഷീകരണ അനുഭവം ഉണ്ടായി കൃപാസനം പ്രത്യക്ഷീകരണം ആവർത്തനമുണ്ടായി അതായത് പരിശുദ്ധമയുടെ സാന്നിധ്യം കണ്ടുവെന്നാണ് പറയുന്നത് ഒരു വലിയ സാരി ആകാശത്ത് നിന്ന് വീഴുന്നത് പോലെ കണ്ടു അതായത് പഴയനീയ വാഗ്ദാന പേടകം വഹിച്ചുകൊണ്ട് പോകുമ്പോൾ ആകാശത്ത് നിന്ന് മേഘത്തിൻ്റെ സാന്നിധ്യമുണ്ടായി വാഗ്ദാന പേടകം പോകുന്ന വഴിയിലെല്ലാം ഈ സാന്നിധ്യം നിലലിക്കുമായിരുന്നു അങ്ങനെ പ്രഭാടിൻ്റെ പുസ്തകം പതിനാല് പതിനാല് പറയും അവരുടെ ജീവിത വഴി യാത്രയിൽ ഇസ്രായേൽ ജനതയ്ക്ക് ദൈവം പകൽ മേഘസ്തംഭമായും രാത്രിയുടെ യാമങ്ങളിൽ അഗ്നിസ്തംഭമായും സ്തംഭമായും അവരുടെ കൂടെ നടന്നുവന്ന് എന്നിട്ട് പ്രഭാട് പുസ്തകം പ്രസ്താവിക്കുന്നുണ്ട് നിങ്ങളൊന്നു മാത്രം ചെയ്താൽ മതി മൗനമായിരിക്കുക നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ദൈവം യുദ്ധം ചെയ്യും ഇപ്പം ഈ മേഘത്തിൻ്റെ സാന്നിധ്യമാണ് അത് കഴിഞ്ഞ് മലാഹമാരെ കണ്ടു അത് കഴിഞ്ഞപ്പോൾ കൃപാസനത്തിൽ പ്രത്യക്ഷയായ പരിശുദ്ധ അമ്മയെ നേരിട്ട് കണ്ടുവന്നാണ് പറയുന്നത് ഇതൊരു വലിയൊരു ദൈവാനുഭവമാണ് പരിശുദ്ധമേ കണ്ടപ്പോഴ് മിനിമോൾക്കുണ്ടായ സന്തോഷം എന്താണ് എന്താ സന്തോഷം എനിക്ക് പറയാൻ പറ്റത്തില്ല അന്നത്തെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല അത് ഈ ഭൂമിയിൽ ഒരിക്കലും നമുക്ക് കിട്ടാമയ്യാത്തൊരു സ്നേഹമാണ് അത് പറഞ്ഞു തീർക്കാൻ വയ്യ വലിയ ദൈവാനുഭവമാണ് അതായത് ഉടമ്പടിയത് എന്താ ദൈവം നിങ്ങളുടെ കൂടെ വരുമെന്നാണ് ഉടമ്പടി ചെയ്യുമ്പോൾ അത് നിങ്ങൾ ഏത് ദുരന്തത്തിലാണെങ്കിലും ഏത് വിഷമസന്ധിയിലാണെങ്കിലും ഏത് കിടക്കടിയിലാണെങ്കിലും രോഗത്തിലാണെങ്കിലും ദൈവം നിങ്ങളുടെ കൂടെ വരും ദൈവം നമ്മുടെ കൂടെ വന്നിട്ട് നമ്മുടെ കുടുംബത്തെ ആശീർവദിക്കുക നമ്മുടെ ജീവിത ദുരിതങ്ങൾ ഏറ്റെടുക്കുകയാണ് നമ്മുടെ സങ്കടങ്ങൾ ഏറ്റെടുക്കുകയാണ് പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് ദൈവത്തോട് വിശ്വസ്ത പുലർത്തി പ്രാർത്ഥനകൾ കൃത്യമായി നിർവഹിച്ച് പ്രഭാത ഉടമ്പടി പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥനകൾ കൃത്യമായിട്ട് ആറു മണിക്ക് മുമ്പായിട്ട് ചൊല്ലി അതുപോലെ തന്നെ ഉടമ്പടി പ്രാർത്ഥന സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ചൊല്ലി ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് ദൈവ സ്നേഹത്തിൽ നിറയുമ്പോൾ ഏത് കീറാമുട്ടിയായ വിഷയമാണെങ്കിലും ദൈവം ഏറ്റെടുക്കും അതാണ് കൃപാസന പ്രത്യക്ഷയായ പരിശുദ്ധമ്മയുടെ മാതൃശക്തി എന്നുള്ളത് അമ്മ മാതൃശക്തിയിലാണ് ഈ കൃപകളെല്ലാം വർഷിക്കപ്പെടുന്നത് അങ്ങനെ നിരവധി പേർക്ക് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവപ്പെട്ടിട്ടുണ്ട് നിരവധി പേര് സ്വർഗ്ഗ സ്വപ്നത്തിലെ പരിശുദ്ധയമ്മ അടുത്ത് ചെന്ന് സൗഖ്യപ്പെട്ട അനുഭവങ്ങൾ കൃപാസനം യൂട്യൂബിൽ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് കൃപാസനം പ്രേക്ഷ പത്രികയിലുണ്ട് അപ്പം ഇതെല്ലാം ദൈവാനുഭവമാണ് അതായത് ദൈവം നിൻ്റെ കൂടെ വരികയാണ് പ്രഭാടൻ്റെ വെളിപാടിൻ്റെ പുസ്തകം പതിനൊന്ന് പറയും അങ്ങനെ ജീവിത ദുരിതങ്ങൾ ദൈവ ദരിസ്ഥാനത്ത് സമർപ്പിച്ച് പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ കാണുന്ന വാഗ്ദാന പേടകം കാണായി അവിടനെ സൂര്യനെ ഉടയാടയാക്കി ചന്ദ്രനെ പാതപീടാക്കുക പരിശുദ്ധമ്മ കൃപാസനത്തിൽ പ്രത്യക്ഷയായ സിൽവർ ഗ്രേ കളർ പ്രത്യക്ഷിയായ പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥമാണ് ഉണ്ടാകുന്നത് ഈ അമ്മ നിങ്ങളുടെ കൂടെയുണ്ട് ഏത് ദുരന്തത്തിലും ഏതു വിഷമത്തിലും പ്രേസലോ